നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് വിരശല്യം അല്ലെങ്കിൽ കൃമിശല്യം മുതിർന്നവരെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ മാറ്റാം, എന്തൊക്കെ home remedies വെച്ച് മാറ്റാം എന്നുള്ള ഈ വീഡിയോയിൽ കാണാം. നമുക്ക് ഡയറക്റ്റായിട്ട് പോവാം. ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വയറൊന്ന് ഇളക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ayurveda doctor ഓട് ചോദിച്ചാൽ നിങ്ങളുടെ ഏജ് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ health കണ്ടീഷൻ അല്ലെങ്കിൽ രോഗാവസ്ഥ അനുസരിച്ചിട്ട് ഏത് മരുന്ന് കഴിച്ച് വയറിളക്കണമെന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വയറൊന്ന് ഇളക്കുന്നത് നല്ലതാണ് ഈ ഒരു home remedies ചെയ്യുന്നതിന് മുമ്പ്. ആദ്യത്തെ home remedy എന്താണെന്നുള്ളത്, നാരങ്ങ നീരെടുക്കുക അര ടീസ്പൂൺ, അതിനകത്ത് 2 നുള്ളി ഇന്ദുപ്പ് ചേർക്കുക. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് ഒരാഴ്ചത്തേക്ക് രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഈ മിശ്രിതം കഴിച്ചാൽ ഗുണപ്രദമാണ്. വേമിങ് നടക്കും, നന്നായിട്ട് വേംസും അല്ലെങ്കിൽ വിരകളൊക്കെ പുറത്തു പോകുന്നതാണ്. കറിവേപ്പില ഉണക്കി പൊടിച്ച്, ഉണക്കുക, ഷെയ്ഡിലിട്ട് ഉണക്കിയിട്ട് ആ ഉണക്കി പൊടിച്ച കറിവേപ്പിലയുടെ ഹാഫ് ടീസ്പൂൺ പൊടി എടുത്തിട്ട് അത് ഒന്ന് നമുക്ക് കുഴമ്പ് രൂപത്തിലാക്കാൻ പാകത്തിന് തേനുമായിട്ട് മിക്സ് ചെയ്തിട്ട് 7 ദിവസം രാത്രി കഴിക്കുന്നതും ഗുണപ്രദമാണ്. അഷ്ടചൂർണം എന്ന് പറഞ്ഞിട്ട് കിട്ടും. കുട്ടികൾക്കൊക്കെ കൃമിശല്യത്തിനും വിരശല്യത്തിനും അതിപുരാതന കാലം മുതലേ തന്നെ കൊടുത്തു വരുന്നതാണ് ആയുർവേദത്തിലെ അഷ്ടചൂർണം എന്നുള്ളത്. അഷ്ടചൂർണം വാങ്ങിക്കുക, അര ടീസ്പൂൺ എടുക്കുക, മോരിൽ ഒരു ഹാഫ് കപ്പ് മോരിൽ കലക്കിയിട്ട് ഇത് ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ ആയിട്ട് കുടിക്കാം. ഒരു 5 ഡേയ്സ് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാലും നല്ല ഗുണപ്രദമാണ്. അടുത്തത് പുതിനയില നന്നായിട്ടൊരു 7-ഓ 8ഓ പുതിനയില ഇട്ടിട്ട് ചതച്ചിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക, അടച്ചു വെച്ചിട്ട് ആ വെള്ളം തുടർച്ചയായിട്ടൊരു 7 ഡേയ്സിലേക്ക് 1 ഗ്ലാസ് വീതം രാവിലെ കുടിക്കുക എന്നുള്ളതും ഗുണപ്രദമാണ്. പച്ച പപ്പായ തോലൊക്കെ കളഞ്ഞ ശേഷം അത് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അത് വേവിക്കുക. അത് വേവിക്കുന്ന വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഒരു ഗ്ലാസ്സിൽ കൂടുതൽ കുടിക്കരുത്. അല്ലെങ്കിൽ പച്ചപ്പപ്പായ തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ പച്ചപ്പപ്പായയുടെ ആ കറയടങ്ങിയ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തതായിട്ടുള്ളത് നമുക്ക് ഇതും ഗുണപ്രദമാണ്, ബ്രഹ്മിയുടെ നീര്. അപ്പോൾ ഒരു ടീനേജ് ഉള്ള ആൾക്കാർ, കുട്ടികൾ മുതൽ ടീനേജ് വരെയുള്ള ആൾക്കാർ, അധികം വയസ്സായവർക്ക് ഇത് പിടിക്കില്ല. എന്നാലും നിങ്ങൾക്കൊരു 10-25 വയസ്സിന് ഉള്ളിലാണ് എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ബ്രഹ്മിയുടെ നീരിൽ തേനും കുറച്ച് ഉപ്പും ചേർത്തിട്ട് കഴിക്കുന്നത്, അതും ഒരു 7 ഡേയ്സിലോട്ട് കഴിക്കുന്നത് ഗുണപ്രദമാണ്. വെളുത്തുള്ളി പാലിൽ കാച്ചി കഴിക്കാം. അതായത് നമുക്ക് വേംസ് ഒക്കെ പോയെന്ന് ഉറപ്പായി കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ വെളുത്തുള്ളി ഒന്ന് ഒരു 2 അല്ല് വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ട് പാലൊന്ന് തിളപ്പിച്ചിട്ട് അത് കഴിക്കുന്നത് വേംസ് വയറ്റിൽ പിടിക്കാതെ ചെറുതായിട്ട് അതിൻ്റെ എന്തെങ്കിലും എഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് സഹായകരമാണ്. അത് വേംസ് ഇല്ലെങ്കിലും കുടിക്കുന്നത് വയറ് ശുദ്ധിയാക്കി വെക്കാൻ വേണ്ടി സഹായമാണ്. അതുപോലെ തന്നെ വയറ് ശുദ്ധിയാക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് വയറ് ഒന്ന് ക്ലീൻ ആക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം. എന്നാൽ പെട്ടെന്ന് ഈ വേംസ് ആൻഡ് കൃമികളൊക്കെ പോയിട്ട് വയറ് ശുദ്ധമാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.